അതിവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ?
ആ ആരാണ്? ആ ആരപ്പത്? വന്നിരിക്കു മോനെ.
ഇരിക്കാൻ വേണ്ടി വന്നതല്ല. പിന്നെ എവിടെ നിങ്ങൾ അനിയത്തി എന്തേ?
ഈ എന്താ വന്ന്?
ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമായി.
അതെ, ആ ഓളിപ്പതാ മറ്റേ പി കെ ടെക്സ്റ്റൈൽസ് ഇല്ലേ, അങ്ങോട്ട് പോവാണല്ലോ.
ആ, അനിയത്തി എന്തേ?
ഇരിക്ക് മോനെ ഇരിക്ക്. ഞാൻ ചായ വെള്ളം എന്താ വേണ്ടേ?
അല്ലേ അല്ല, ചായയും വെള്ളമൊന്നും വേണ്ട. അതല്ലാണ്ട് സൽക്കാരത്തിന് വേണ്ടിട്ട് വന്നതല്ല.
എന്താ
പിന്നെ മനുഷ്യന്മാരായ കുറച്ച് ഉളുപ്പ്, നാണം, മാനം, അന്തസ് ഇതൊക്കെ കുറച്ച് വേണം കേട്ടാ.
ദേ കുടുംബത്തിൽ കയറി വന്ന ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ നിൽക്കരുതട്ടാ.
ആ, കുടുംബത്തിൽ കയറിയിട്ട് ആവശ്യമില്ലാത്ത പറയാനല്ല, അനാവശ്യം കാണിച്ചോണ്ടാണ് വന്ന് പറയണേ.
എന്താ എന്റെ പ്രശ്നം?
എന്താ പ്രശ്നം എന്നുള്ളതൊന്ന് ആലോചിച്ച്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ? എന്റെ വീടിന്റെ പറമ്പിന്ന് ഒന്ന് രണ്ടല്ല പത്ത് പന്ത്രണ്ട് തകിടാണ് കിട്ടിയത്. ആ
ദേ ഈ കുടുംബത്തെ കേറി വന്നപ്പോ ചിരിച്ചു കാണിച്ചതേ എന്റെ അനിയത്തിയുടെ കുടുംബക്കാരാന്ന് വിചാരിച്ചിട്ടാ.
ഉം. അയ്യോ, അനിയത്തിയുടെ കുടുംബക്കാര്.
വല്ലാണ്ട് കിടത്തുള്ളല്ലേ.
അനിയത്തിയും ഞാൻ പറയണില്ല, എന്റെ വീട്ടിൽ വന്ന് ഉണ്ടാക്കി വെച്ച ചെറുതൊന്നുമല്ല. എന്റെ അനിയ എന്താ പറഞ്ഞെന്നോ എന്താ ചെയ്തെന്നൊന്ന് ആലോചിച്ച് നോക്ക്.
ഈ എന്തീ പറഞ്ഞത്?
ഞാൻ പിന്നെ എന്താ പറയാ, മര്യാദക്ക് നിന്ന് സംസാരിക്കണ വേറെ ഒന്നും കൊണ്ടല്ല.
എടാ ഇത് അന്റെ വീടല്ല, ഇത് എന്റെ വീടാ.
എന്താ ആരുടെ വീടാണെങ്കിലും തോന്നിയാസം കാണിച്ചിട്ട് ഇമ്മാതിരി വർത്താനം വന്ന് പറയാം സൗകര്യമില്ല.
ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ.
പറയാനുള്ള പറഞ്ഞിട്ട് തന്നെ പോവുള്ളൂ.
എന്നാ പറയ, എന്താ എന്റെ പ്രശ്നം?
ആ എന്താ പറയണ്ടേ, കണ്ട മറ്റുള്ള സ്ഥലത്തും കാര്യങ്ങളൊക്കെ പോയിട്ട് വീടിന്റെ പറമ്പില് തകിടും ഇമ്മാതിരി സാധനങ്ങളെല്ലാം കൊണ്ടുവെക്കണ്ടേ? എന്റെ പെങ്ങളെന്താ നിങ്ങൾക്ക് കൊല്ലണോ?
അന്റെ കുടുംബത്ത് തകിടും സാധനങ്ങൾ കിട്ടിയിട്ട് ഞങ്ങൾ എന്ത് വേച്ചറാ?
അയ്യടാ കൊള്ളാലോ, നല്ല അഭിനയാണല്ലോ, അല്ല ഓസ്കാറും കിട്ടും ഈ അഭിനയം വേറെ സിനിമയിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ.
ആ ആ ഞാൻ സിനിമയിലേക്ക് പോയിക്കോളാം. ഇപ്പൊ തൽക്കാലം ഇറങ്ങാൻ നോക്ക്.
ആ അത് തന്നെയാണ് നല്ലത്. ഞാൻ അല്ലാതെ വീട്ടിലുള്ളവരെ കൊത്തി കൊല്ലാൻ ഇമ്മാതിരി കൊല ചെയ്യാൻ വേണ്ടിട്ടല്ല.
എടേക്കാ ചള്ളേ, ഇറങ്ങി പോടാ.
ഈ ഇറങ്ങാൻ സൗകര്യം ഇമ്മാതിരി തോന്നിയാസം കാണിക്കാൻ നിൽക്കരുത്.
വന്ന
പിന്നെ ആ
ദേ എന്റെ കുടുംബത്തിൽ കയറി വന്നിട്ട് ആവശ്യം വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിലോ വന്നപ്പോ നല്ല രീതിയിൽ സംസാരിച്ചിട്ട്
ആ ആവശ്യമില്ലാത്ത വർത്താനം, ആവശ്യമില്ലാത്ത തോന്നിയാസം കാണിച്ചു വെച്ചിട്ട് പിന്നെ തോന്നിയാസം കാണിച്ചു വെച്ചിട്ട് എന്താ പറയാ, ഒരുമാതിരി വർത്താനം പറഞ്ഞു നടക്കുന്നു.
കൊറേ നേരം തോന്നി വേഷം അത് ഇത് എന്ത് തേങ്ങട മുടക്കി ഉണ്ടാക്കണത്?
എന്ത് തേങ്ങ? നിങ്ങൾ എന്താണ് എന്റെ വീട്ടിൽ എന്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ട് വല്ല കൂടോത്രം കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ട് പന്ത്രണ്ട് തകടാണ് ഇത് നിങ്ങൾ തന്നെയാണ് ചെയ്തെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് വന്നിങ്ങനെ വർത്താനം പറയണത്.
അന്റെ പെങ്ങള് അവിടെ ഇവിടെ പോയിട്ടേ വല്ലതും കെട്ടിക്കിട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളല്ല ഉത്തരവാദി. അല്ലെങ്കിൽ ഓൾക്ക് അത് വേണം.
ആ അത് വേണം.
ഓളെ കുടുംബത്തെ കേറുള്ള എന്റെ പെങ്ങളുട്ടി, എന്റെ അനിയത്തി അവിടെ രാജകുമാരിയായിരുന്നു.
ആ
ആ നാശം പിടിച്ചോള് എന്നാ കുടുംബത്ത് കയറിയോ അന്ന് തൊട്ട് എന്റെ കൂടെ പിന്നെ ആർക്കും അവിടെ വേണ്ട. അങ്ങനെ തന്നെ കിട്ടണം ഓൾക്ക്. എന്തല്ല ഞങ്ങളല്ല,
എന്റെ പെങ്ങളെ എന്ത് ചെയ്തെന്നാണ്? ആ അപ്പൊ ഇമ്മാതിരി തോന്നിയാസം മുഴുവൻ ചെയ്തത് നിങ്ങൾ തന്നെയാണല്ലേ?
ആ ഞങ്ങളല്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
ആ ആ ആവശ്യമില്ല.
അള്ള കൊടുത്തോളൂ എന്ന് മാത്രം ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളൂ.
ആ അള്ളക്ക് ഇമ്മാതിരി പണിയില്ല. എന്റെ പെങ്ങളെ എന്താണ് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ പെങ്ങളെ ഒരാളെയും ദ്രോഹിക്കാത്തൊരു കുട്ടിയാണ്.
ആ അല്ല പിന്നെ അറിയാലോ, അതുകൊണ്ടാണല്ലോ എന്റെ കുട്ടി ഇപ്പൊ നമ്മുടെ കുടുംബത്ത് വന്നിട്ട് ടെക്സ്റ്റൈൽസിൽ പണിക്കോണത്.
ആ എടാ ആ
എടാ നിന്നെ കൂടെ പറയിക്കാൻ നിക്കണ്ട, അല്ല ചെല്ലാൻ നോക്കേക്കാ.
നിങ്ങളെ കുട്ടി എവിടെ കുടുംബത്തിൽ വന്നിരിക്കുന്ന സ്വഭാവം കൊണ്ടാണ്. അത് സ്വന്തം അല്ല, ചിന്നുവിന്റെ മേമത്തിനും ആദ്യം നാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അടക്കാൻ പഠിക്ക്.
അല്ലാണ്ട് ചിന്നുവിന്റെ മേമത്തരം കൊണ്ടല്ല.
ആ
അതെ, ഞങ്ങൾ നാക്കും നാവൊക്കെ പഠിച്ചിട്ട് അന്റെ കുടുംബത്ത് വന്നിട്ട് ഞങ്ങൾ ഇതിനുള്ളിൽ ഉത്തിരിക്കണത്.
ആ അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിൽ നിന്ന് പുറത്തിറങ്ങണം, പുറത്തിറങ്ങരുത്, ഇവിടെ കിടക്കണം.
അനക്കിപ്പ എന്തിനാ കേടാ? ആ അത് നീയല്ല തീരുമാനിക്ക, ഞങ്ങളാ തീരുമാനിക്ക.
ആ ആ അതുകൊണ്ട് തന്നെയാണല്ലോ ഇവിടെ പെങ്ങള് വന്ന് കിടക്കണേ.
അതെ, എന്റെ പെങ്ങളല്ല, അനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
ആ അവിടെ അല്ല, എന്റെ പെങ്ങളെ സ്വഭാവം കൊണ്ടല്ല, നിങ്ങളെ പെങ്ങളെ നാവിന്റെ പ്രശ്നം കൊണ്ടാണ്.
ശരി സമ്മതിച്ച അന്റെ കുടുംബത്തിലല്ല ഞങ്ങളുടെ കുടുംബത്തല്ല, അതിന് അനക്കെന്താടാ?
ആ എനിക്ക് എന്താണോ എന്റെ പെങ്ങളെന്താ പറയാ, ഇമ്മാതിരി ഒരുമാതിരി ഞാൻ പറയുന്നില്ല, തോന്നിവാസം കാണിച്ചു അടിച്ച് ചെവിക്കല്ല് പൊട്ടിക്കാണ് വേണ്ടത്.
പിന്നെ ഒന്ന് അടിക്കണം എന്നാ.
ആ പിന്നെ അടിക്കാൻ ഞാൻ എന്താ പറയാ, എനിക്ക് കുറച്ച് അന്തസ്സുണ്ട്, പെണ്ണുങ്ങളെ തൊട്ട് പരിചയമില്ല.
നിന്റെ അന്തസ്സും കൊണ്ടാണോ നീ കയറി വന്നത് ഇങ്ങോട്ട്?
ഒന്ന്
നല്ല മര്യാദക്കാ നിന്നോട് ഞാൻ സംസാരിച്ചത്.
ആ എന്താ മര്യാദകേട്?
നീ അപ്പ തൊട്ട് തുടങ്ങിയ കേരള.
എന്താ മര്യാദകേട് കാണിച്ചിട്ട് എന്താ പറയാ, ഞാൻ മര്യാദ പറയണില്ല ബാക്കിയൊന്നും. ആ
നിന്റെ പെങ്ങൾക്ക് അവിടുന്ന് ഇവിടുന്ന് വല്ലതും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഞങ്ങളല്ല.
അവിടെ നിന്നും ഇവിടുന്ന് ഉണ്ടാക്കിയല്ല, നിങ്ങൾ തന്നെ ചെയ്ത്. നിങ്ങളെ പെങ്ങളല്ല, നിങ്ങള് കുറച്ചെങ്കിലും അന്തസ് എന്ന് പറഞ്ഞൊരു സാധനം വേണം.
അതെ, ഞങ്ങക്ക് അന്തസ് ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, അത് പറഞ്ഞ ആ അനക്ക് എന്താന്നല്ല, എന്റെ പെങ്ങളെ നേരെ ഇമ്മാതിരി പണി കാണിക്കുമ്പോ എന്താ പറയാ, എനിക്ക് ഇങ്ങനെ ചുമ്മാ വന്ന് നോക്കിക്കാൻ പറ്റൂല.
അതിനിപ്പോ അനക്കെന്താ? നീ എന്തുണ്ടാക്കുന്ന?
ആ ആ ഉണ്ടാക്കാനുള്ള ഞാൻ കാണിച്ചു തരാം.
അല്ല വന്നിരിക്കണം.
ഇനി അമ്മാതിരി പണി എന്തെങ്കിലും കാണിച്ചാണ്ടല്ലോ, ആ എന്താ ചെയ്യാന്ന് പാപ്പ.
എന്തയ്യാ? ഞാൻ തന്നെയാണോ ചെയ്തത്?
ആ എനിക്ക്
ഞാൻ തന്നെ ചെയ്തത്. അവൾ എന്റെ വീടിന്റെ മുമ്പിൽ കൊടക്കും, അതിനുള്ള പണി ഞാൻ ചെയ്തത്.
ഉം ഞാനേ നിന്റെ മേത്ത് കൈ വെക്കാത്തതേ എനിക്ക് കുറച്ച് നാണവും മാനവും ഉള്ളതുകൊണ്ടാണ്.
എന്തേ? ആ
അല്ലെ ആ ഇപ്പൊ വല്ലാണ്ട് ഉണ്ടാക്കല്ലേ.
പോയി നാണക്കട ഏറങ്ങി പാടാടുന്നു.
എടോ താനൊക്കെ ഒരു മുസ് ആ
ഓവളെ ഇനിയും കടത്തും, ഓവളെ ജീവനോടുണ്ടാവില്ല. കരക്ക് താഴെ കടത്തിയിട്ടില്ലെങ്കിൽ നിന്റെ പേര് സൂറാബിന്നല്ല.
ആ കാണിച്ചരടി, നീ കിടത്താൻ കൊണ്ട് വാ.
പോടാ, ഞാൻ കിടത്തോടാ.
നീയൊക്കെ എന്തിനാണ് അഞ്ചു നേരം നിസ്കരിക്കണം?
ആ
നിന്റെ നിസ്കാരം ഒന്നും പടച്ചോൻ സ്വീകരിക്കൂല. നീയൊക്കെ ഒരു മുസ്ലിം അല്ലേ?
വേണമെങ്കിൽ സ്വീകരിച്ചാ മതിടാ. നീ പാടാ ഇറങ്ങിട്ട് നീ കൊറേ ഉണ്ടാക്ക്.
നിനക്കൊന്നും എന്തറിയോ, നീ ഒന്ന് ചാവൂലടി, ചാവൂല.
ഞാൻ എന്റെ കബറും കൂടി എന്താ ആയിക്കോളാം.
നീ കബറിലെത്തൂല. നീ കബറിലെത്തണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒക്കെ കൊണ്ടുവരേണ്ടി വരും നിന്റെ റൂഹ് പിടിച്ചോണ്ടാ.
വേണ്ട, അണക്കെന്താ ഇത്ര വലിയ വിഷമം എന്റെ കാര്യത്തില്?
ആ എനിക്ക് വിഷമല്ല, അനുഭവിക്കടി.
ഞാൻ അനുഭവിച്ചോളാം, ഞാൻ അനുഭവിച്ചോളാടാ.
നീയൊക്കെ അനുഭവിച്ചിട്ട് ചാവുള്ളൂ. പോടി. ഇനി എങ്ങാനും അമ്മാതിരി പണി എന്തായാലും കാണിച്ചാണ്ടല്ലോ.
നീ ആദ്യം പോടാ, ഇറങ്ങി പോ. ആ നീ എന്ത് ചെയ്യും?
ആ കാണിച്ചുതരാം. വെറുതെ അല്ലടി നിന്റെ ഭർത്താവൊക്കെ നിന്നെ ഇട്ടിട്ട് പോയത്, ഇമ്മാതിരി നാക്കല്ലേ.
അതിന് എനക്കെന്താടാ? ഞാൻ തന്റെ അടുത്ത് വന്നിട്ട്
എടി അന്റെ അടുത്തേക്കല്ല, നിന്റെ അടുത്തോട്ട് ഒരു മനുഷ്യനും വരില്ല ഇമ്മാതിരി സ്വഭാവമായിട്ട്. കുറച്ചെങ്കിലും നാണവും മാനവും അന്തസ്സും വേണടി.
ഇല്ലടാ, ഇല്ല.
ഇമ്മാതിരി കണ്ട ചാത്തന്റെ പോത്തന്റെ അടുത്തും പോയിട്ട് ഇമ്മാതിരി തോന്നിയാസം കാണിച്ചെങ്ങാനും ഇനി എന്റെ വീട്ടിലേക്ക് വന്നാ പൊന്നു മോളെ, എന്റെ വാപ്പയാണ് സത്യം, തീർത്തോളയും ഞാൻ. വേറെ ചോദിക്കലും പറച്ചിലൊന്നും ഉണ്ടാവില്ല.
ഒന്ന് പായടാ അവിടുന്ന്, ആരെ തീർത്ത്.
പിന്നെ നീയൊന്നും ഒരിക്കലും ചാവൂലടി. നിന്റെയൊക്കെ റൂഹ് പോണെന്നുണ്ടെങ്കിൽ മറ്റൊരാരെങ്കിലും വരേണ്ടി വരും.
എന്താ ആയിക്കോട്ടെ, അതിന് എനക്കെന്താടാ നഷ്ടം?
ആ ആ എനിക്കൊരു നഷ്ടമില്ലടി.
ഞാൻ എന്റെ റൂഹ് ആരെ കൊണ്ട് വേണമെങ്കിലും വലിപ്പിച്ചെടുത്തോളാം.
നീയൊന്നും ഒരിക്കലും കീർത്തി പിടിക്കൂല.
ഇയ്യ് പോവാൻ നോക്കടാ.
ഇനി വലിപ്പിക്കാനെങ്കിലും ആരെങ്കിലും കിട്ടണടി. പോടി പുല്ലേ,
വേണ്ട, ഈ ആദ്യം പോടാ. ഈ എന്റെ പെങ്ങളെ നോക്കിക്കോട്ടാ. ഓളെ ഞാൻ കെടുത്തുന്ന പോലെ കെടുത്തിരിക്കോടാ.
ഒന്ന് പോടി.
എടാ അന്നടാ പറഞ്ഞു കെടുത്തു ഞാന്, ഓളെ കെടുത്ത് ഞാൻ തീർക്കും. എന്റെ കുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കിയോളാ ഓള്. ഓ വന്നിക്കണ് നാണം കെട്ട.